ആ Hello guys, welcome back to our market analyse video. നമ്മുടെ ഈ ചാർട്ടിലെ വരകൾ കണ്ടൊന്നും പേടിക്കേണ്ടതില്ല, ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പം ഇതിലെ ഗ്രീൻ ലൈനും റെഡ് ലൈനും വൈറ്റ് ലൈനെ പറ്റിയൊന്നും പറയേണ്ടതില്ല, നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം. ഇതെല്ലാം നമ്മുടെ സപ്പോർട്ട് ഏരിയയും റെസിസ്റ്റൻസ് ഏരിയയും ഒക്കെയാണ്, ടാർഗറ്റ് ഏരിയയും ഒക്കെയാണ്. ഗ്രീൻ ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ സപ്പോർട്ട് ഏരിയ, റെഡ് ലൈൻ നമ്മുടെ റെസിസ്റ്റൻസ് ഏരിയ, വൈറ്റ് ലൈൻ എന്ന് പറയുന്നത് ടാർഗറ്റ് ഏരിയ ആണ്. ഓക്കെ, അപ്പം ഈ ലൈനുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തൊരു ഡേ ക്ലോസ് വെച്ചാണ് നമ്മൾ വരയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ റെഡ് ലൈനിൻ്റെ മുകളിൽ നിന്ന് ഓപ്പൺ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു ട്രേഡിൻ്റെ കാര്യം നമുക്ക് പറയാം. ഇന്ന് മാർക്കറ്റ് നമ്മുടെ ആ ഒരു റെഡ് ലൈനിൻ്റെ മുകളിലാണ് ഓപ്പൺ ചെയ്തത്. അവിടെ നിന്നും ഒരു ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിമിൽ നല്ലൊരു ക്യാൻഡിൽ താഴേക്കൊരു ബിയറിഷ് ക്യാൻഡിൽ ഫോം ചെയ്തു, ക്ലോസ് ചെയ്തു. അതിനുശേഷം നമ്മൾ അവിടെ ഒരു രണ്ടാമത്തെ ഒരു ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ആണ് ഇന്നൊരു ട്രേഡ് എടുത്തത്. അവിടെ നിന്നൊരു പുട്ട് ഓപ്ഷൻ നമ്മൾ ബൈ ചെയ്തിരുന്നു. അതിൻ്റെ ടാർഗറ്റ് നമ്മൾ കൊടുത്തത് നമ്മളാ ഒരു ഗ്രീൻ ലൈനിലാണ് നമ്മൾ ടാർഗറ്റ് കൊടുത്തത്. കാരണം ഗ്രീൻ ലൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ബയ്യേഴ്സ് ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ടാണ് ഗ്രീൻ ക്യാൻഡിൽ അല്ല ഗ്രീൻ ലൈൻ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളതൊരു ടാർഗറ്റും അവിടെയാണ് നമ്മൾ കൺസിഡർ ചെയ്തത്. കറക്റ്റായിട്ട് അവിടെ വന്നപ്പോൾ മാർക്കറ്റ് തിരിഞ്ഞ് റിവേഴ്സലായി മുകളിലേക്ക് പോയി. നമുക്ക് അവിടെ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് പോയിൻറ്റ് എൺപത് പോയിൻറ്റോളം നമുക്ക് പ്രീമിയം കിട്ടിയിട്ടുണ്ടെന്ന് മാർക്കറ്റ്. അതിന് ശേഷം നമ്മൾ രണ്ടാമതൊരു ട്രേഡ് എടുത്തിരുന്നു. ആ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ അവിടെ ഫോം ആയപ്പോൾ ഒരു റീടെസ്റ്റ് നട നടന്നപ്പോഴാണ് റീടെസ്റ്റ് എങ്ങനെ നടന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ മാർക്കറ്റ് അവിടെ ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ചെയ്തു, നേരെ താഴേക്ക് വന്നു, ഇവിടെ നിന്നും മുകളിലേക്ക് പോയി റീടെസ്റ്റ് നടത്തി തിരിച്ച് താഴേക്ക് വരുമെന്നൊരു വ്യൂവിലാണ് ആ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ ഫോം ചെയ്തപ്പം ഉറപ്പായി മാർക്കറ്റ് താഴേക്ക് വരുമെന്ന്. പിന്നെ അവിടെ നമ്മളൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തിരുന്നു. നമ്മുടെ ആ ഒരു ഗ്രീൻ ലൈൻ ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്തു. പക്ഷേ നമ്മളൊരു ട്രെയിലിംഗ് എസ് എല്ലാണ് വെച്ചത്. ഒരു ഗ്രീൻ ലൈൻ അല്ല ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തതിൻ്റെ അവിടെ വെച്ച് നമ്മളവിടെ എക്സിറ്റ് ചെയ്തു. ആ ഒരു ലൈൻ വരച്ചത് അതിനായിരുന്നു. ട്രെൻഡ് അത് ട്രെൻഡ് ലൈനാണ്. കാരണം ഡൗൺ സൈഡിലേക്ക് പോകുമ്പം ആ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ മാർക്കറ്റ് റിവേഴ്സലാവുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ആയപ്പോഴാണ് നമ്മൾ ആ ട്രെയിലിംഗ് എസ് എൽ ഹിറ്റായി. അതിൽ നിന്നും ഏകദേശം ഒരു ഫൈവ് പോയിൻറ്റ് വൺ പോയിൻറ്റ് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ ആ ഒരു ട്രേഡിൽ നിന്നും. അതിനുശേഷം നമ്മൾ പിന്നീട് ട്രേഡൊന്നും എടുത്തില്ല, ജസ്റ്റ് മാർക്കറ്റ് വാച്ച് ചെയ്തു. ആ ഒരു എന്തോ ഇരുപത്തിരണ്ടായിരത്തി എൺപത്തെട്ട് എന്ന് പറയുന്ന ആ ഒരു ലൈൻ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ നമ്മൾ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചിരുന്നു, ഒരു അപ് ട്രെൻഡ്. ആ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഹൈയും കൂടെ ബ്രേക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ അവിടെ ഒരു ട്രേഡ് നമ്മൾ ഇന്ന് എടുത്തിരുന്നു, ഒരു കോൾ ഓപ്ഷൻ എടുത്തിരുന്നു.
അതിൽ നിന്നും നമുക്ക് ടാർഗറ്റായിട്ട് നമ്മൾ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാലാണ് കൊടുത്തിരുന്നത്. ഒരു ടാർഗറ്റ് പെട്ടെന്ന് തന്നെ ഹിറ്റായി. അത് നമുക്ക് നല്ലൊരു പോയിൻ്റ് അതിൽ നിന്നും ഗെയിൻ ചെയ്യാൻ പറ്റി. പിന്നീട് അടുത്തൊരു ട്രേഡ് നമ്മുടെ ആ ഒരു ട്രെൻഡ് ലൈനിനകത്ത് വന്ന് ടച്ച് ചെയ്യുന്നൊരു ടൈമിലായിരുന്നു. പക്ഷേ ആ ഒരു ടൈമിൽ നമ്മൾ മാർക്കറ്റ് ശ്രദ്ധിക്കാത്തത് കൊണ്ട് നമുക്ക് ട്രേഡുകളൊന്നും കിട്ടിയില്ല. ഈ ഒരു ഏരിയയിലാണ് രണ്ടാമത്തെ ഒരു ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്തത്. പിന്നെ അതിന് ശേഷം വൈകുന്നേരം ഒരു രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ അവിടെ ഒരു ട്രേഡ് നമ്മളിന്ന് എടുത്തിരുന്നു. നല്ലൊരു ട്രേഡായിരുന്നു. ഏകദേശം ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് നമുക്ക് അവിടെ അച്ചീവ് ചെയ്യാൻ പറ്റി. അപ്പം നിഫ്റ്റിയുടെ കേസ് ഇത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ നമ്മുടെ ഈ ഗ്രീൻ ലൈനും റെഡ് ലൈനൊക്കെ വരച്ച് വയ്ക്കുവാണെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും ഒരു ഗ്രീൻ ലൈനും റെഡ് ലൈനും വൈറ്റ് ലൈനൊക്കെ നമ്മൾ വരച്ച് നമ്മുടെ ഷോർട്സ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അതേപോലെ ചാർട്ടിൽ വരച്ച് വയ്ക്കുവാണെങ്കിൽ ഇതേപോലുള്ള നല്ല നല്ല ട്രേഡുകൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിഫ്റ്റിയുടെ കേസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്കിനി ബാങ്ക് നിഫ്റ്റിയുടെ ഇതൊന്ന് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ഇന്നത് നിഫ്റ്റിയിൽ കറക്റ്റായിട്ടാണ് നമ്മുടെ ഓരോ ലെവലുകളും മാർക്കറ്റ് വന്ന് ടച്ച് ചെയ്യുന്നതും റീടെസ്റ്റ് ചെയ്യുന്നതെല്ലാം നമ്മുടെ കറക്റ്റ് ആ ഒരു ഗ്രീൻ ലൈനിൽ സപ്പോർട്ട് ഏരിയയിൽ വന്ന് തന്നെ ഒന്ന് മാർക്കറ്റിൽ നിന്ന് മുകളിലോട്ട് പോയി. അതുപോലെ തന്നെ ഓരോ ടാർഗറ്റ് ഏരിയ വരുമ്പോഴും മാർക്കറ്റ് ഒന്ന് റീടെസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ എല്ലാ ഏരിയയും നിഫ്റ്റി നല്ല രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ബാങ്ക് നിഫ്റ്റിയിലേക്കൊന്ന് പോയി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് എങ്ങനെയാണ് നോക്കാം. ഓക്കെ, ആ ബാങ്ക് നിഫ്റ്റിയിലും ഏകദേശം നമ്മുടെ നിഫ്റ്റിയിൽ പറഞ്ഞ കേസ് പോലെ തന്നെയാണ്. കറക്റ്റായിട്ട് നമ്മുടെ സപ്പോർട്ട് ഏരിയയും റെസിസ്റ്റൻസ് ഏരിയയും ടാർഗറ്റ് ഏരിയയും എല്ലാം ബാങ്ക് നിഫ്റ്റിയും കറക്റ്റായിട്ട് കൺസിഡർ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് നമ്മളൊരു ഫസ്റ്റ് സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു ട്രേഡ് എടുത്തെങ്കിൽ നമുക്കൊരു ഫസ്റ്റ് ടാർഗറ്റ് നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കൺസിഡർ ചെയ്യാൻ പറ്റും. കറക്റ്റ് ആ ഒരു റേഞ്ചിൽ നിന്ന് തന്നെ മാർക്കറ്റ് തിരിച്ച് റിവേഴ്സലായി. അതുപോലെ തന്നെ തിരിച്ച് സപ്പോർട്ട് ഏരിയയും റെസിസ്റ്റൻസ് ഏരിയയും ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടാർഗറ്റായിട്ട് നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി പതിനഞ്ച് കൺസിഡർ ചെയ്യാം. സെക്കൻഡ് ടാർഗറ്റ് നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കൺസിഡർ ചെയ്യാം. തേർഡ് ടാർഗറ്റ് നാൽപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് കൺസിഡർ ചെയ്യാം. കറക്റ്റ് ഈ മൂന്ന് ടാർഗറ്റും കറക്റ്റായിട്ട് മാർക്കറ്റ് പോയി ടച്ച് ചെയ്തിട്ടാണ് കറക്റ്റായിട്ട് തിരികെ വന്നു. നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ഏരിയയിൽ വന്നു ഒരു റീടെസ്റ്റ് നടത്തിയാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റിയും പോയത്. അപ്പം ഇന്ന് നമുക്ക് നല്ല ട്രേഡുകൾ. ഇപ്പോൾ ഇന്ന് നമ്മൾ കൊടുത്ത ലൈവ് അപ്ഡേറ്റ്സ് ആയിരുന്നു ഇത്. ഫസ്റ്റ് ട്രേഡ് ഇരുപത്തൊന്ന് തൊള്ളായിരത്തിൻ്റെ പുട്ട് ഓപ്ഷൻ ആയിരുന്നു. ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു. അത് മുന്നൂറ് വരെ പോയി. ഓക്കെ, അതിന് ശേഷം നമ്മൾ ട്രയൽ എസ് എൽ ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ ബുക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു. പിന്നീട് ഇരുപത്തൊന്ന് തൊള്ളായിരം പി ഒരു സെക്കൻഡ് റീടെസ്റ്റ് ടൈമിലാണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറഞ്ഞു. എസ് എൽ നൂറ്റി എഴുപത്തൊന്ന് രൂപ വയ്ക്കാൻ പറഞ്ഞിരുന്നു. റിസ്ക്കി ആയിരുന്നു പറഞ്ഞു. പക്ഷേ അത് ഏകദേശം ഒരു ഇരുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെ പോയി. നമ്മൾ ട്രയലിംഗ് എസ് എൽ വഴി എക്സിറ്റ് ചെയ്തു. അതിന് ശേഷം നമ്മൾ ഈ ഒരു
മോർണിംഗിൽ എടുത്ത രണ്ട് ട്രേഡിനെ പറ്റി പറയാം.
അത് വ്യൂ ആണ്.
നമ്മളെ റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലാണ് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ അവിടെ നമ്മൾ ടാർഗറ്റ് ഏരിയ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ ആ ഒരു ടാർഗറ്റ് ഏരിയ ഒരു നല്ലൊരു ബിയറിഷ് ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തു. അപ്പം ഈ ഒരു രണ്ടാമത്തെ ഒരു ഫൈവ് മിനിറ്റ് ക്യാൻഡിലാണ് നമ്മൾ ഫസ്റ്റ് ട്രേഡ് എടുക്കുന്നത്. ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സപ്പോർട്ട് ഏരിയ. സപ്പോർട്ട് ഏരിയ പറയണ്ടല്ലോ, സപ്പോർട്ട് ഏരിയ വരുമ്പോൾ എന്തായാലും മാർക്കറ്റ് മുകളിലേക്കൊരു പുൾ ബാക്ക് തരുമെന്ന് നമുക്കറിയാം. ഈ ഒരു ഏരിയ നമ്മൾ ടാർഗറ്റായിട്ട് വെച്ചത് നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തു. അതിന് ശേഷം രണ്ടാമത്തെ ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ ഈ ഒരു ലൈനല്ലേ ബ്രേക്ക് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു റീടെസ്റ്റാണ്. ഈ ഒരു എന്താ ഒമ്പത് മുപ്പതിൻ്റെ ഒരു ക്യാൻഡിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ ഫോം ചെയ്തപ്പം റീടെസ്റ്റ് പാറ്റേൺ ഫോമായി. അപ്പം നമ്മൾ ആ ഈ ഒരു റേഞ്ചിൽ നിന്ന് വീണ്ടും ഒരു ട്രേഡ് എടുത്തു. അത് നമ്മുടെ ഈ ഒരു ഗ്രീൻ ലൈനിലേക്ക് ടാർഗറ്റ് ഫിക്സ് ചെയ്തുകൊണ്ട് നല്ലൊരു പോയിന്റ് നമുക്ക് രണ്ട്.
ഇത് അതിനുശേഷം മാർക്കറ്റ് ഒരു പാറ്റേൺ കാണും എന്നാണ് വിചാരിച്ചത്. പക്ഷേ മാർക്കറ്റ് അതല്ല, നമ്മൾ റെഡ് ലൈനിൽ വന്ന് ടച്ച് ചെയ്ത് തിരികെ മുകളിലേക്ക് പോയി. നമ്മളവിടെ പറഞ്ഞിരുന്നു നമ്മളാ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ ഒരു ഡൗൺ സൈഡിലേക്ക് വീണ്ടും ഒരു ട്രേഡ് എടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ മാർക്കറ്റ് ആ ഒരു ഏരിയയിലോട്ട് പോയില്ല. പിന്നീട് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറിൻ്റെ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാൻ പറഞ്ഞു എൺപത്തഞ്ച് രൂപയ്ക്ക്. ടാർഗറ്റ് ഹൺഡ്രഡ് പ്ലസ് ആണ്. പക്ഷേ ഞാൻ പേഴ്സണലി എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ പേഴ്സണലി ആ ട്രേഡ് എടുത്തില്ലായിരുന്നു. കാരണം രാവിലെ നമുക്ക് ഏകദേശം നല്ലൊരു പ്രോഫിറ്റ് കിട്ടിയതുകൊണ്ട് വീണ്ടും ഒരു ട്രേഡ് എടുത്ത് എസ് എൽ ആവണ്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് എടുത്തില്ല. പക്ഷേ ആ ഒരു ട്രാ ആ ഒരു ട്രേഡിൻ്റെ എസ് എൽ നാൽപ്പത്തൊമ്പതും കൊടുക്കാൻ പറഞ്ഞു. എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ നൂറ്റി ഇരുപത്തേഴാണെന്നും പറഞ്ഞു ടാർഗറ്റായിട്ട്. പക്ഷേ അത് നൂറ്റി പതിനഞ്ച് വരെ പോയി. അതിന് ശേഷം നൂറ്റി ഇരുപത്തേഴ് നമ്മുടെ പറഞ്ഞ ഒരു ടാർഗറ്റ് ഹിറ്റായി. നാൽപ്പത് പോയിൻറ്റോളം അതിൽ കിട്ടി. അതിന് ശേഷം ആ ഒരു ട്രേഡ് നൂറ് ശതമാനം എന്ന് പറയാം, നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ, നൂറ്റി തൊണ്ണൂറ്റഞ്ചൊക്കെ ആകുമ്പോൾ നൂറ് ശതമാനമാവും, ഒരു നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ പോയി. വൈകുന്നേരം നമ്മൾ ആ ഒരു പ്രീമിയം എടുത്ത് നോക്കിയപ്പം ഏകദേശം ഒരു മുന്നൂറ്റി എൺപത് റേഞ്ച് വരെ വന്നു. നമ്മൾ ആ ഒരു ട്രേഡ് എടുത്തായിരുന്നുവെങ്കിൽ ഇന്നൊരു ഒറ്റ ലോട്ടിൽ തന്നെ ഏകദേശം ഒരു നയൻ തൗസൻഡ് റുപ്പീസോളം നമുക്കിന്ന് പ്രോഫിറ്റ് കിട്ടിയേനായിരുന്നു. കാരണം നമ്മൾ എൺപത്തഞ്ച് രൂപയ്ക്കാണ് വാങ്ങിച്ചത് മാർക്കറ്റ്. പക്ഷേ നമ്മൾ നിർഭാഗ്യവശാൽ നമ്മൾ ആ ഒരു ട്രേഡ് എടുത്തില്ല. ഓക്കെ, അടുത്തൊരു അപ്ഡേറ്റ് ഇതാണ് നമ്മൾ ലാസ്റ്റത്തെ ഒരു ട്രേഡ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ കോൾ ഓപ്ഷൻ നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു. അത് സ്കാൽപ്പിങ് പോലെ എടുക്കാനാണ് പറഞ്ഞത്. കാരണം രണ്ടരയായി, പിന്നെ മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ ടൈം ആയല്ലോ. എനിക്ക് ഒരു ഒരു മണിക്കൂറേ ഉള്ളൂ, വലിയ മൂവ്മെൻ്റ് ഒന്നും കാണത്തില്ല. ഞാൻ ഫൈവ് ടു ടെൻ പോയിൻറ്റ് വരെ നോക്കി എക്സിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു.
അത് ഒരു എൺപത്താറ് വരെ പോയി. പിന്നെ അതിന് ശേഷം നൂറ്റി തൊണ്ണൂറ് വന്നു. പിന്നെ ഇരുന്നൂറ്റി രണ്ടായപ്പോൾ നമ്മൾ ആ ഒരു ട്രേഡും എക്സിറ്റ് ചെയ്തു. പിന്നെ നമുക്ക് നല്ലൊരു മൂന്ന് ട്രേഡ് കിട്ടി. അതിലും നല്ലൊരു ട്രേഡ് നമ്മൾ മിസ്സ് ചെയ്തിട്ടാണ് ഈ ഒരു മൂന്ന് ട്രേഡ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഇതേപോലെ നല്ല ട്രേഡുകളായിട്ട് നമുക്ക് വരാം. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ലൈനുകൾ നിങ്ങളുടെ ചാർട്ടിൽ വരച്ച് ട്രേഡുകൾ എടുക്കുക.